കൃഷ്ണ Guruvayurappa ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് പൊന്നു Guruvayurappan ഉദയാസ്തമന പൂജ ഉണ്ടായിരുന്നു. എല്ലാ പൂജകളും ഉച്ചപൂജയും കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. പൊന്നു Guruvayurappan നല്ല സന്തോഷത്തിലാണ്. ഇന്നത്തെ കളഭാലങ്കാരം നല്ല ഭംഗിയുണ്ട്. കാലുമില്ലാ പൊൻതളകൾ ചാർത്തിയിട്ടുണ്ട്. അധികം തടിയൊന്നുമില്ല, ഒരു മിടുക്കനൊരു ഉണ്ണി. ഏഹ് കസവിൻ്റെ പട്ടും ഞൊറിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഗോപന്മാരെടുത്ത പോലെ. അരയിലേക്ക് ഇങ്ങനെ കാണാനുണ്ട്. കഴുത്തിന് നല്ല ഭംഗിയുള്ളൊരു മാങ്ങാമാല, കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ മാലയും ചാർത്തിയിട്ടുണ്ട്. ആ വളയം പോലത്തെ മാലയുടെ തൊട്ടടുത്തുണ്ട് സ്വർണ്ണ ഗോപി തിലകവും വെച്ചിട്ടുണ്ട്. കൈവളകൾ തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. ഇന്ന് ബലരാമേട്ടൻ്റെ രൂപത്തിലാണ് ഉണ്ണിക്കണ്ണൻ ശ്രീലകത്ത് നിൽക്കുന്നത് കേട്ടോ. ആദിശേഷൻ്റെ അവതാരമാണല്ലോ ബലരാമേട്ടൻ. അപ്പോൾ ഇടത്തെ കയ്യിലൊരു കലപ്പയും പിടിച്ചിട്ടുണ്ട്, വലത്തെ കയ്യിലൊരു സർപ്പത്തിനെ പോലും പിടിച്ചിട്ടുണ്ട്. ആദിശേഷൻ്റെ അവതാരമാണല്ലോ, സർപ്പത്തിനെയും പിടിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് നിൽക്കണത്. നല്ല കൗതുകത്തിലാണ് നിൽക്കണത്. ചെവിയിൽ ചെവി പൂക്കൾ, നെറ്റിയിൽ സ്വർണ്ണ ഗോപി, നല്ല മന്ദഹാസം, പൊന്നും കിരീടം ചാർത്തിയിട്ടുണ്ട്. ഏഹ് കിരീടത്തിൻ്റെ അവിടെ അങ്ങനെ ഒരു വളഞ്ഞും കൊണ്ട് ഒരു പ്രത്യേകതയിലുള്ള കിരീടമാണ് ചാർത്തിയിരിക്കണത്. ഒക്കെ നല്ല ഭംഗിയുണ്ട്. ഏഹ് തിരുമുടി മാലകൾ രണ്ടെണ്ണമാണ്, വെളുത്ത പൂവും തെച്ചിപ്പൂവായിട്ടുള്ള രണ്ടെണ്ണം. കഴുത്തിന് നല്ല ഭംഗിയുള്ളൊരു ഉണ്ടമാലയാണ് ചാർത്തിയിരിക്കണത്. അതും നല്ല ഭംഗിയുണ്ട്. ആ ഉണ്ടമാല എങ്ങനെയാണെന്ന് വെച്ചാൽ തെച്ചി തുളസി വെളുത്ത പൂ ഇങ്ങനെ ഇടകലർന്ന് ഇടകലർന്ന് നല്ല ഭംഗിയുള്ളൊരു ഉണ്ടമാല. ഏഹ് അതുപോലെ ഈ രണ്ട് തിരുമുടിമാലയുടെയും ഉണ്ടമാലയുടെയും നടുവിലാണ് നമ്മുടെ പൊന്നു Guruvayurappan ബലരാമേട്ടനെ പോലെ ആദിശേഷൻ്റെ അവതാരമായ ബലരാമേട്ടൻ്റെ രൂപത്തിൽ നിൽക്കണത് കേട്ടോ. നല്ല ഭംഗിയായിട്ട് ചാർത്തിയിട്ടുണ്ട്. തിരുമുടിമാലകളുടെ മുകളിൽ വിധാനമായിട്ടതാ നാലഞ്ചുണ്ടമാലകൾ താമര തുളസിയായിട്ടുള്ള രണ്ട് നാലെണ്ണം ചാർത്തിയിട്ടുണ്ട്. അതും നല്ല ഭംഗിയുണ്ട്. ശ്രീലകത്തേക്ക് നോക്കിയാൽ നല്ല സന്തോഷവും നല്ല ഭംഗിയുള്ള കളഭാലങ്കാരം. Guruvayurappa അനുഗ്രഹിക്കണേ. സേവിച്ചതിൽ ശമ്പളമായി എനിക്ക് ഭോഗങ്ങൾ തന്നാൽ അതെനിക്ക് വാങ്ങാൻ സാധിക്കയില്ലെന്ന് പറഞ്ഞിടുമ്പോൾ അലൗകികം തോന്നരുതെന്നപേക്ഷ. മുജ്ജന്മമെന്നോ ഇനിയെത്ര ജന്മമെന്നോ ശ്രവിക്കുന്നത് ദുസ്സഹമേ. ജന്മമെൻ കണ്ണൻ അദൃശ്യനെങ്കിൽ അതേലേതേതു ജന്മത്തിലും അപ്രകാരം ഒരാളെയും ഞാൻ ഇനി വിശ്വസിക്കില്ലിതേവരെ ചെയ്തതബദ്ധമായി മുരാരി തൻ സ്നേഹമറ സ്നേഹമുറഞ്ഞിടുന്ന പാതാരവിന്ദങ്ങളെ വിശ്വസിക്കാം. Guruvayurappa അനുഗ്രഹിക്കണേ. ശ്രീലകത്താ പൊന്നുണ്ണി കാണുന്ന ബലരാമേട്ടനായിട്ടാണ് നിൽക്കണത്. കലപ്പയൊക്കെ പിടിച്ചുകൊണ്ടാണ് നിൽക്കണത് നല്ല ഭംഗിയായിട്ട്. ഏഹ് അനുഗ്രഹിക്കണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ആ രാമേട്ടൻ്റെ വേഷം കെട്ടി നമ്മുടെ പൊന്നുണ്ണി കണ്ണൻ്റെ തൃപ്പാദത്തിൽ വീണ് നമസ്കരിച്ച് നമുക്ക് ഉറക്ക നാമം ജപിക്കാം. കണ്ണനെ നമുക്ക് ആശ്രയമുള്ളൂ കേട്ടോ, മറക്കണ്ട. ഉറക്ക നാമം ജപിക്കാം, നല്ല നാമം ജപിക്കാൻ തോന്നിക്കണേ, ഭക്തി ഉണ്ടാക്കി തന്നെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ആ തിരുമുഖത്തെ നോക്കി ആ സച്ചിദാനന്ദ കട്ടളത്തിന് മുഖത്ത് നോക്കി ഉറക്കെ ജപിക്കല്ലേ നാമം. കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. നാരായണ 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 Hare Hare.